ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റൈസ് കുക്കറിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചോറ് വെക്കാനൊക്കെ ഇരിക്കുക, ഓരോരുത്തർക്കും ബുദ്ധിമുട്ടുണ്ടാകുക. മസാല എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ചോറ് നമുക്ക് ഇളക്കിയെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും ചിലവർക്ക്. അപ്പോൾ ഇതുപോലെ റൈസ് കുക്കറിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചോറ് ഇളക്കി ഒന്നും ബുദ്ധിമുട്ടൊന്നും വേണ്ട. അതേപോലെ ദമ്മിടാനും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഒന്നുമില്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിതിൽ കൃത്യ കണക്കുകൾ എല്ലാതിൻ്റെയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ബിരിയാണി നമുക്ക് ഈ പെരുന്നാളിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല വെന്തും കിട്ടും നമുക്ക്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് കല്യാണങ്ങളിലൊക്കെ കിട്ടൂലേ, അങ്ങനത്തെ ബിരിയാണി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അധികം സ്പൈസസ് ഒന്നും കൂടുതൽ കൂട്ടാണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ മസാലകളൊന്നും നമുക്ക് ഇതിൽ മേടിച്ച് കൂട്ടൊന്നും വേണ്ട, ഒക്കെ നമ്മൾ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിനൊക്കെ കറക്റ്റ് അളവാണ് കേട്ടോ നമ്മൾ പറയണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴും റൈസ് കുക്കറിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 1.25 ടീസ്പൂണ് വലിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളകും 1 സ്റ്റാറും ഒരു 4 ഏലക്ക, ഇതുപോലത്തെ 2 കഷ്ണം ഗ്രാം പട്ട, പിന്നെ അതാ ഒരു 6-7 ഗ്രാമ്പുമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാക്കുമ്പോൾ കരിഞ്ഞു പോവാണ്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതാ നമ്മളിത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം ചൂടാറിയതിന് ശേഷം കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ചെറിയ 2 തുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്രയും പോകുന്ന കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലുപ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പറയുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ തുട ആയതുകൊണ്ടാണ് 2 തുടം വെളുത്തുള്ളി, പിന്നെ ഇതാ ഇത്രയും കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 2.25 കിലോന് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ വലിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസാക്കിയിട്ടും എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മസാല തിരുമ്മിയെടുക്കാം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ മുളകും പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഞാനിത് കുറച്ച് ഫുഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത മസാല 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചതച്ചെടുത്തത് എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചണ്ടി പെടാണ്ട് നമ്മളിതൊന്ന് പിഴിഞ്ഞെടുക്കുക. ബാക്കി നമുക്ക് മസാലയിലേക്ക് എടുത്ത് വെക്കണം. ഇതുപോലെ ഒന്നൊന്ന് പിഴിഞ്ഞ് നമ്മൾ അരിപ്പയിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് 1 ടേബിൾ സ്പൂൺ വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈ വെച്ച് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടി ഒന്നല്ല ചേർത്തിട്ടുള്ളത്, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇനി നമ്മളിതിൽ മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കണില്ല, ഇത്തിരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിത് കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. ഞാൻ വീഡിയോക്കൊക്കെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തെന്നുള്ളൂ. നിങ്ങൾ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെന്ന് വെച്ചാൽ ഫുഡ് കളർ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതാ കൈ വെച്ച് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. 1 കിലോ സവാളയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ള. ഒരു 5 സവാള ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കിലോ തക്കാളിയാണ്, അതൊന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്, 6 തക്കാളി. പിന്നെ ഇത് ഞാൻ കൈമാ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഞാനിതിൽ 3 കിലോനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുക്കണുള്ളൂ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ അളന്നെടുക്കുക കേട്ടോ, കൃത്യമായിട്ട് അളന്നെടുക്കുക. അപ്പോൾ കറക്റ്റ് ഒരു പാത്രമാണ് കേട്ടോ നമുക്ക് 1.5 കിലോ അരി കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അരി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ വക്കത്ത് നമ്മൾ ഒരു തോർത്തുമുണ്ടോ എന്തെങ്കിലും വെച്ചിട്ട് വെള്ളം നല്ലോണം ഊറ്റിക്കളയണം കേട്ടോ. ഇതിലിനി ഒട്ടും വെള്ളം പാടില്ല, അതിനാണ് നമ്മൾ കറക്റ്റ് വെള്ളം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെടുത്ത അരിയുടെ പാത്രത്തിൽ ഇതാ ഒരു പാത്രം കറക്റ്റ് വെള്ളം നമ്മളിതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ പാത്രം കറക്റ്റ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്ന് ഒരു ഗ്ലാസ് വെള്ളം, ഇതുപോലത്തെ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, അത് മുക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം വേണ്ട, ഇത്രയും വെള്ളം മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് വെള്ളം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ അരി അളന്നെടുക്കുന്നത് അതിനനുസരിച്ച് ഇതാ ഇതുപോലെ വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുടുക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ സ്പൈസസ് എടുത്തില്ലേ വറക്കാൻ, അത്രയും സ്പൈസസും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിന്ന് 1 ടീസ്പൂണും പിന്നെ കുറച്ച് തക്കാളി കുറച്ച് വലിയുള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 50 ഗ്രാം നെയ്യ് ഇതിൽ കുറച്ച് ബാക്കി വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ നിന്ന് കട്ടായി പോയതാണ്. പിന്നെ നമ്മൾ അളന്ന് വെച്ച വെള്ളവും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്പൈസസ് ഞാൻ പൊടിക്കാൻ എടുത്തില്ലേ അതേ സ്പൈസസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കാം. ഈ വിനീഗർ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ ചോറ് കുഴഞ്ഞു പോവില്ല, ഒന്നും ഒന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. എന്നിട്ട് ഇതാ തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ വേറൊരു പാന് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 2ഓ 3ഓ പിടി സവാള നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് നമ്മൾ മുരിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിന്ന് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാനും നമ്മൾ ചിക്കനിൽ ഇടാനും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ അരി നല്ലോണം വെള്ളം വാർത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലെ ഡ്രൈ ആകും നമ്മൾ വെള്ളം വാർത്തെടുക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ട് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ചെറുതായി തിള വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴേക്കിനും നമ്മൾ ഉള്ളി ഇവിടെ നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കോരി മാറ്റി ഇപ്പോൾ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇത് അടച്ച് നമ്മുടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചെടുക്കുക. ഇപ്പോൾ നമുക്ക് ചോറ് വെക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് ചോറ് വെക്കാൻ പറ്റില്ലേ, ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചോറ് വെച്ചിട്ടുണ്ട്. ഈ ചോറ് ഇതാ നമ്മൾ മസാല ഉണ്ടാക്കുന്ന വരെ മാത്രമാണ് കേട്ടോ അതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളി വഴറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരമണിക്കൂർ ചിക്കന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ അതൊന്നും വല്ലാണ്ട് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കണില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയണവനല്ലേ. പിന്നെ അടച്ച് വെച്ച് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ചിക്കൻ കിട്ടുക. അപ്പോൾ നമ്മൾ ചിക്കൻ മൊത്തത്തിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ഫുൾ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ സവാള വേഗത്തിൽ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉപ്പ് ചേർത്ത് ഇളക്കിയെടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള വേഗത്തിൽ വെന്ത് കിട്ടും. നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത ഫുള്ള് എണ്ണയും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വേഗത്തിൽ വഴന്ന് കിട്ടും. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറോളം നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന തക്കാളി ഇതിൽ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ചോറ് വെക്കുമ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിന്നും പിന്നെ തക്കാളിന്നും സവാളേന്നൊക്കെ കുറച്ച് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ കയ്യിൽ കട്ടായി പോയതാണ്. ഇപ്പോൾ ഇതാ നമ്മൾ നല്ലോണം തക്കാളി അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ മസാല മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 1 ടീസ്പൂൺ കുരുമുളകാണ് പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂണും കൂടി കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂണ് തൈരാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ്. നല്ല പുളിയുള്ള തൈരാണെന്ന് വെച്ചാൽ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നല്ലോണം മിക്സാക്കി എടുക്കുക.
എന്നിട്ട് നമ്മൾ ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കി നോക്കാം. നമ്മൾ സവാള ചേർത്തെടുക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ തൈരൊക്കെ ചേർത്തെടുക്കുമ്പോൾ അത്യാവശ്യം ഉപ്പ് വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചോറ് വെക്കുമ്പോൾ വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശം എന്താണ് വെള്ളത്തിൽ നിന്നും മുന്തി നിൽക്കണം കേട്ടോ. നമ്മൾ കറക്റ്റ് ഉപ്പിട്ട് കൊടുക്കരുത്, വെള്ളത്തിൽ നിന്നും കുറച്ചൊന്ന് അധികം ആവണം. അപ്പോൾ അതാണ് കേട്ടോ നമുക്ക് ചോറിൽ കറക്റ്റായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ ബാക്കിയുള്ള മല്ലിയില പുതിനയില ഒരു പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതിന്നൊരു പിടിയോളം എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. ഇതുപോലെ സവാള മൊരിയിപ്പിച്ചത് നമ്മൾ ചിക്കൻ മസാലയിൽ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഈ മസാല ആയതിൻ്റെ ശേഷം നമുക്കിത് ചെറു തീയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതിൽ വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്കിത് എടുക്കാൻ പറ്റും കേട്ടോ. ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ നിർത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. നമ്മൾ കൂടുതൽ സ്പൈസസ് ഒന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല, എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മളിനി ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ റൈസ് കുക്കർ തുറന്നിട്ട് ഇതിലേക്ക് ദം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മസാല വെക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ചിക്കൻ ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സമയം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇപ്പോൾ കണ്ടല്ലോ നമ്മുടെ അരിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിന്ന് പകുതി ചോറ് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ പകുതി നമ്മൾ മാറ്റിയെടുത്തിട്ട് ഈ അരി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കന് മൊത്തത്തിൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിക്കനും മസാലയും ഒക്കെ ഒന്നിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ചിക്കന് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് അമർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ചോറും കൂടി ഇതിൽ ഫുള്ളായിട്ട് കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറക്റ്റ് 1.5 കിലോ ചോറ് ചിക്കനും നമുക്ക് 2 കിലോൻ്റെ ചിക്കനും ഇതിൽ വേവിച്ചെടുക്കാൻ പറ്റും. ഇത് 1.5 കിലോൻ്റെ റൈസ് കുക്കറാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ 1.5 കിലോൻ്റെ എന്ന് പറഞ്ഞാൽ അവർ അതുപോലെ തരും. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ചെറുതും ഇതിൻ്റെ വലുതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള ചോറ് ഇതിലേക്ക് നിറച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് അമർത്തി അമർത്തി എടുക്കുന്നുണ്ട്.
അപ്പോൾ മൊത്തത്തിൽ ഈ ചോറ് നമ്മൾ ഇതിലേക്ക് അമർത്തി അമർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അത് ഞാൻ നമ്മുടെ ചട്ടി ഉണ്ടല്ലോ അതിൽ വെറുതെ ഇട്ടിട്ടൊന്ന് കുഴച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ മസാലയുള്ള ചട്ടിയിൽ. പിന്നെ ഇതാ നമ്മൾ 50 ഗ്രാം നെയ്യാണ് ഇതിൽ മൊത്തത്തിൽ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി നെയ്യ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം നമ്മൾ ചോറ് വെക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, പിന്നെ മല്ലിയില ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ അടച്ച് വെച്ച് ഒരു അര മണിക്കൂർ നമ്മൾ കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്ന് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.